അങ്ങനെ നമ്മൾ കാസർഗോഡ് നിന്ന് കൊടകിലേക്കുള്ള യാത്രയടാ. കണ്ട കാസർഗോഡ് എൻ്റെ ആകാറായിട്ടാ.
ഓഹോ,
കൊടക് കൊടക് കൊടകെത്താറായി. കൊടകെത്താറായിട്ടില്ല.
എവിടെ ബോർഡർ?
ബോർഡർ ദേ നമ്മൾ അടുത്തുകൊണ്ട് വന്നിരിക്കുന്നു ഗൈസ്.
എവിടെയായിട്ടാണ് ബോർഡർ? കാണിച്ചു തരൂ ഗൈസ്.
ആ അതെ, വരുന്ന വരുന്ന വഴിക്ക് കാണാം.
ഏ കാട്ടുപോത്ത് കാട്ടുപോത്ത്, സൈഡിലോട്ട് നോക്ക്.
പിന്നെ അഞ്ചാറെണ്ണം ഉണ്ട്. പോടാ പേ.
ആറെണ്ണല്ലടാ, പത്തെണ്ണം. നിന്റെ കൂട്ടുകാരനും ഉണ്ട്.
ഇവിടെ ഇവിടെ പക്ഷെ ബോർഡർ ചെക്കിംഗ് ഉണ്ട് കേട്ടാ.
ആണോ?
ഈ സമയത്ത് പ്രശ്നം എന്താ പറഞ്ഞാൽ കോവിഡ് കഴിഞ്ഞ സമയത്ത് പോയതുകൊണ്ടേ, അന്ന് ഓർക്കണ്ടോ?
ആ ഹാ ഹാ, ഓർക്കുന്നു.
അപ്പോൾ ചെക്കിംഗ് ഉണ്ട്. എന്നാലും കുറേയൊക്കെ വണ്ടി ഓടുന്നുണ്ടല്ലേ.
പിന്നെ
നമ്മൾ ആ ചെക്ക് പോസ്റ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. പക്ഷേ ഈ ഭാഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അല്ലേ, ശരിക്കും നമുക്ക് ഇടുക്കിയിലൊക്കെ പോകുന്ന പോലെ ഉണ്ടല്ലേ.
അടിപൊളിയായിട്ട് തോന്നുന്നു. ഇടുക്കി കളക്ട്രേറ്റിലോട്ട് പോണ കാടില്ലേ, ആ കാടിൻ്റെ
ആ കറക്റ്റ്, ആ ഹൈവേയിലേക്ക് പോകുന്ന വഴി അല്ലേ. ഇടതൂർന്ന മരങ്ങൾ. ശരിക്കും ഇതും കാടാട്ടാ, കാട്ടിനുള്ളിലൂടെ നമ്മൾ പോണേ.
ഓ
നീ തുറിച്ച് നോക്കണ്ട, അവിടെ മരം, അവിടെ ഒന്നും മൃഗങ്ങളൊന്നുമില്ല. ഉണ്ടാവും, നോക്കിക്കോ.
അതാണ്
കണ്ട ബൈക്കിലൊക്കെ വരുന്നുണ്ട്. അപ്പം ആന കുറവായിരിക്കും.
ആന കുറവാണ്. ആന
ആനയുണ്ട്. എന്നെ ബൈക്കിൽ കൂടെ വരത്തില്ല.
ഇല്ല, ആനയ്ക്ക് ഇഷ്ടപ്പെടില്ല.
ആണോ? ആരാ പറഞ്ഞേ?
ആന പറഞ്ഞു
ആന സാർ സാർ അല്ലേ ആന സാർ.
അല്ലേ. പക്ഷേ നല്ല രസമുണ്ടല്ലേ
എന്തായാലും
റോഡ് ഇച്ചിരി മോശം.
റോഡ്. അവിടെ ഇവിടെയൊക്കെ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ പിന്നെ ഇതൊക്കെ ശരിക്കും കേരള.
കേരളത്തിലെ റോഡാ മോശം.
ആ കേരളത്തിലെ റോഡൊന്നുമല്ല, കർണാടകയിലെ റോഡൊക്കെ കേരളത്തിലൊക്കെ അടിപൊളി.
നിങ്ങളെ കേരളക്കാരെ അപമാനിക്കുന്നു ഇവര്.
കണ്ടല്ലേ, നമ്മൾ ചെക്ക് പോസ്റ്റ് എത്തി. നമ്മൾ കർണാടകയിലേക്ക് വരികയാണ് സുഹൃത്തുക്കളെ, നമ്മൾ കർണാടകയിലേക്ക് വരികയാണ്.
എത്താറായി. ഇതേതൊരു വെള്ളച്ചാട്ടം.
അവിടെ നമ്മൾ ആ ചെക്ക് പോസ്റ്റ്, അവിടെ അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ലായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ഇങ്ങോട്ട് പോകുമ്പോഴത്തേക്കും നമ്മൾ കണ്ട സ്ഥലങ്ങളത് കണ്ട ചെറിയ വെള്ളച്ചാട്ടമൊക്കെ വെച്ച്.
നല്ല ഹൈ നാഷണൽ ഹൈവേയിലോട്ട് കയറിയത് ഇനി വഴിയില്ലാട്ടായി.
അതെന്താ കാര്യം എന്താ അറിയോ, നമ്മൾ കൊടകെന്നും പറഞ്ഞ അന്ന് ഓർക്കണ്ടോ, കൊടകെന്നും പറഞ്ഞ ലൊക്കേഷൻ ഇട്ടാ പോയത്. പക്ഷെ അതൊരു ഒരു തോട്ടത്തിൽ കൊണ്ടുപോയിട്ടാ, ഒരു ഏലത്തോട്ടത്തിൽ കൊണ്ടുപോയിട്ടാ നമ്മളാക്കിയത്. ശരിക്കും കൊടകെന്ന് പറഞ്ഞ ആ സ്ഥലം അതല്ല.
ഗൂഗിൾ മാപ്പ് നോക്കി പോരുന്ന് പഠിച്ചില്ലേ?
ഗൂഗിൾ മാപ്പ് പോയി കഴിഞ്ഞാൽ
പണി കിട്ടൂട്ടാ.
അതാണ്.
ഒന്നിലെ തോട്ടിൽ ചെന്നെത്തിക്കും, അല്ലെ കാട്ടിൽ ചെന്നെത്തിക്കും.
പക്ഷെ നമ്മൾ കാട്ടിലാണ് ഏകദേശം എത്തിയെന്ന് പറയാം, തോട്ടത്തിലാണെങ്കിലും.
അതാട്ടോ സേഫ്, വെള്ളത്തിൽ പോണേലും ഭേദമല്ലേ.
റോങ് സൈഡ് വണ്ടി ഓടിക്കേണ്ട, മര്യാദയ്ക്ക് നോർമൽ സൈഡിൽ കൂടെ വണ്ടി ഓടിക്കണോ?
എടാ അത്രയും വിസിബിലിറ്റി ഉണ്ടല്ലോ. പിന്നെ ചെറിയ റോഡല്ലേ, നടുക്കുകൂടി മാത്രമല്ലേ പോകാൻ പറ്റുള്ളൂ.
അങ്ങനെ സൈഡിൽ കൂടെ പോയാൽ
പുള്ളിക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല കേട്ടോ, നീ ആള് മാറി കയറിക്കേ.
ആ എന്നാ ഒരു കാര്യം ചെയ്യ്, നീ അങ്ങ് കയറി ഡ്രൈവ് ചെയ്യേ.
ആ ഇങ്ങ് മാറ്, ഇറങ്ങ, നിർത്ത, ഒതുക്ക്.
ഒതുക്ക, നീ ഫുള്ള് ഓടിച്ചോണം. പക്ഷേ
അത് പറ്റൂല.
അടിപൊളി കേട്ടോ.
കേരളം അല്ലാന്ന് പറയില്ലല്ലേ?
പറയില്ല പറയില്ല.
ശരിക്കും പശ്ചിമഘട്ടമായതുകൊണ്ടാട്ടോ.
ആക്ച്വലി ഇത് കേരളത്തിൽ കൂടെ അല്ലേ പോണേ?
കേരളം അല്ലടാ, നമ്മൾ ബോർഡർ കടന്നില്ലേ, നീ ഓർക്കണല്ലേ?
ആ
കർണാടക കൊടകിലേക്ക് പോകുന്ന വഴിയാ. ശരിക്കും അതാണ് ഈ നമ്മൾ സൈഡിൽ കൂടെ വേറെ വഴി തിരിഞ്ഞ് വന്നത്.
ഉം ഹും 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 ഹും.
ഇത് അവസാനം ഏതോ എസ്റ്റേറ്റിലേക്ക് എത്തുന്നത്.
ആ എസ്റ്റേറ്റ് കാണാൻ പറ്റിയില്ലേ നമുക്ക്?
എസ്റ്റേറ്റ് കാണാൻ പറ്റി, പക്ഷെ അവിടെ ഒരു മനുഷ്യനെ പോലും കാണാൻ പറ്റൂല എന്നുള്ള കാര്യം.
മനുഷ്യനെ വേണ്ട, എസ്റ്റേറ്റ് കണ്ടില്ലേ?
വണ്ടിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
വരും, റോഡായ വണ്ടി ഓടിക്കണ്ടേ?
നീ എന്താടാ മിണ്ടാതിരിക്കണേ? പേടിച്ചിരിക്കുകയാണോ ആനേനെ കാണുന്നു?
ഏയ്, ഞാൻ ഈ സ്ഥലത്തിൻ്റെ ബ്യൂട്ടിയിലങ്ങ് മുഴുകിയിരുന്നതാണ്.
നീ സൗന്ദര്യ ആസ്വാദകനല്ലേ?
പിന്നെ
ആ ഇനി നമുക്ക് കുറേ ആനത്തൊട്ടിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണണ്ട. അവിടെയൊക്കെ കാണാൻ ഒരുപാട് സാധനങ്ങളുണ്ട്.
കുറേ ആനത്തൊട്ടിലല്ല, ഒരാനത്തൊട്ടിലും വെള്ളച്ചാട്ടം ഏതാണ്ടൊക്കെ കാണാൻ.
ആ നമുക്ക് പറയുമ്പോൾ അങ്ങനെയൊക്കെ പറയാലോ.
അങ്ങനെ കുറേ ആനത്തൊട്ടിലുണ്ടോ? ഇല്ലല്ലോ, ഒരെണ്ണല്ലേ ഉള്ളൂ.
ആ എന്നാ ശരി, നീ നീ പറഞ്ഞേ.
ആനത്തൊട്ടിൽ പോകണം, പിന്നെ ഇത് വെള്ളച്ചാട്ടമുണ്ട്, പിന്നെ അങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ.
ഈ സ്ഥലമൊക്കെ കണ്ടാൽ തനി കേരളമായിട്ട് തന്നെ തോന്നുന്നല്ലേ?
ആ കേരളത്തിലെ അതേ ഫീല്.
കവുങ്ങട കവുങ്ങട.
ആ കേരളത്തിലെ പോലെ തന്നെ വീട്, കേരളത്തിലെ തെങ്ങ്, എല്ലാം കേരളത്തിലെ പോലെ തന്നെ. കേരളത്തിലെ ഹിൽ സ്റ്റേഷൻ.
ആ ശരിക്കും പറഞ്ഞാൽ ആ ഇവിടെ ഇവിടെയൊക്കെ കന്നഡയായിരിക്കും സംസാരിക്കണത്.
കന്നഡ മലയാളം മിക്സ്ഡ് ആയിരിക്കും.
നമ്മളാ ഇവിടെ നമ്മളാ ബോർഡർ കടന്നില്ലേ, അവിടെ ആ പുള്ളി കന്നഡയായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്.
അല്ല, എന്നാലും മലയാളം അവർക്കറിയാം.
മലയാളം അറിയാം, മലയാളം അറിയാം. അത്യാവശ്യം ആ ബോർഡർ ആയതുകൊണ്ട് ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാം.
ആ ബോർഡറിലുള്ളവർക്കെല്ലാം മലയാളം, ഏത് ബോർഡറാണെങ്കിലും ആ ലാംഗ്വേജ് രണ്ടും കൂടെ മിക്സ്ഡ് ആയിരിക്കും അവിടുത്തെ ലാംഗ്വേജ്.
നിനക്ക് കന്നഡ അറിയൂടാ? ബാബു പഠിക്കണ്ട, അറിയില്ലാന്ന് മനസ്സിലായി.
അപ്പടി കൊച്ചേണ്ടി
കന്ന എനിക്ക് കന്നഡ അറിയത്തില്ല.
നിനക്ക് കന്നഡ അറിയടാ? കണ്ട, ഇങ്ങനെയൊക്കെ സത്യമായിട്ട് പറയണം കേട്ടോ, അല്ലാണ്ട് ഇങ്ങനെ പുറകെ ഇരുന്ന് തള്ളരുത്. അതുകൊണ്ടാണ് ഈ വണ്ടി പോകുന്നതെന്ന് നീ വിചാരിക്കരുത്.
ഓ ഇത് നല്ല റോഡാണല്ലേ?
ശരിയാട്ടോ, ഇപ്പോൾ ഈ കേരളത്തിലെ കാണുന്ന പോലെയൊക്കെ തന്നെയുണ്ടല്ലേ ആ റോഡും ആ സൈഡൊക്കെ. എനിക്കൊന്നും മൊത്തത്തിൽ ഇവരെല്ലാം ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യണം.
ഇത്രയും നേരം കയറ്റം കയറി വരുന്നത്, ഇപ്പം നമ്മൾ ഇറക്കം ഇറങ്ങുന്നു.
ചെറിയ ഇറക്ക. പക്ഷേ ഇവിടെ ഇത് കാടും ഇവിടെ മയിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ജീവിജാലങ്ങൾ കാണും കേട്ടോ.
ഉം, ഉറപ്പായിട്ടും.
എന്തായാലും ഒരു കാസർഗോഡിൽ നിന്ന് മൈസൂർ പോകുന്ന വഴിയൊക്കെ ഒന്ന് കണ്ട് ഒന്ന് ആസ്വദിച്ച് പോകാൻ പറ്റുമല്ലേ? രസമാണ്,
നമുക്ക് പീസ്ഫുള്ളാണ്, നമുക്ക് പീസ്ഫുള്ളാണ്, മൈൻഡ് പീസ്ഫുള്ളായിട്ട് പോകാൻ പറ്റിയ യാത്ര.
കൊള്ളാം, എന്തായാലും അടിപൊളിയാണ്, നല്ല രസമുണ്ട്.
ആ അടിപൊളിയാണ്. നമുക്ക് ആ മൈൻഡ് ഒരു റീഫ്രഷ് ആയി പോകും. നമുക്ക് വേറെ ഒന്നുമില്ല, നല്ല നാ ശാന്തമാണ്, ശബ്ദമില്ല, ബഹളമില്ല, പ്രകൃതിയാണ്, ആസ്വദിക്കാൻ പറ്റും.
ഒരു ഇടുക്കി വൈബ് അല്ലേ?
ഇടുക്കി വൈബ്.
കൊള്ളാം, നല്ല രസമുണ്ട്. പക്ഷേ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ വല്ല മൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിലേ ഇവനെയൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം പുലി കടിച്ചോണ്ട് പോകും
പിടിച്ചോണ്ടോ പിടിച്ചോണ്ടോ.
അല്ലേ?
കാട്ടുപശു കാട്ടുപശു.
ആ അതെ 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 അതെ, നിനക്ക് വേണ്ടി തന്നെ അവിടെ പോസ് ചെയ്ത് നിൽക്കുമായിരുന്നു കാട്ടുപശു.
അതെ. ഉം, വേണേ അഴിച്ച് വണ്ടി കയറ്റിക്കോ.
കൊണ്ടുപോകണോടാ പശുവിനെ?
പശുവിനല്ലേ വണ്ടി കയറ്റി, വണ്ടി ചവിട്ട് ചവിട്ട് വണ്ടി ചവിട്ട്.
ആ അത് പുറകെ വരുന്ന ഒരു വണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ മേളിൽ കയറ്റാ.
അതെ, പുറകെ തന്നെ വണ്ടിക്കകത്ത് കയറ്റി നീ പോരെ പുറകെ.
നോട്ടെ,
ഗൈസ് എന്നെ ഇറക്കി വിടുന്നു ഗൈസ്, ചോദിക്ക് ഗൈസ്.
ഇവനിവിടെ ഇറക്കി വിടും. ഇവൻ പശുവിനെ പിടിച്ച് കെട്ടി മറ്റേ ലോറി വിളിച്ചു വരട്ടെ.
അവൻ ലോറിയും പിടിച്ച് പയ്യെ പയ്യെ പോന്നു.
ആ റോൾ ലോറിക്കകത്താണ് സ്ഥലമുണ്ട്.
ആ ഒരുപാട് സ്ഥലമുണ്ട്. പശുവൊക്കെ ആയിട്ട് അങ്ങ് സംസാരിച്ച് പയ്യെ അങ്ങ് എത്തിയാൽ മതി.
പശുവിനെയോ കോഴീനെയോ എന്നാ കാട്ടുപോത്തിനെയോ.
ഇനിയിപ്പോ പുലിയോ സിംഹമോ എന്താന്ന് വെച്ചാ കൊണ്ടുപോയി അല്ലേ?
അതെ,
നീയൊക്കെ എന്നെ ഫോറസ്റ്റുകാരെ കൊണ്ട് പിടിപ്പിക്കൂടെ?
ഏ അത് കാര്യമൊന്നുമില്ല. അപ്പൊ എങ്ങനെയാ ഒരു
അത് പറഞ്ഞാൽ മതി. മൃഗം എന്നെ കണ്ടപ്പോൾ എന്നെ ഞങ്ങൾ ഞങ്ങൾ സെയിം വൈബ് ഉള്ള ആയതുകൊണ്ട് എൻ്റെ കൂടെ പോന്നാന്ന് പറഞ്ഞാൽ മതി.
അത് ശരിയാ. ഉം. ആ കൊള്ളാം. എടാ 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 ദേ ഇവിടെ കുറച്ച് മൃഗങ്ങളൊക്കെ കാണും കേട്ടോ. നീ പുറത്തേക്ക് നോക്കിയിരുന്നോ? ഇവിടെ മയിലും കുയിലും ആ, മൊയിലൊക്കെ കാണാം ചിലപ്പോ.
ആ കാട്ടുപോത്ത്.
കാട്ടുപോത്തിനെ പറഞ്ഞാൽ കിട്ടുവാണെങ്കിൽ പിടിച്ച് കയറ്റി ഇവിടെ പറയാൻ വണ്ടിക്കകത്ത് പശുവിൻ്റെ കൂടെ.
പശുവിന് കൂട്ട് വേണ്ട.
പിന്നെ നിനക്കാണോ കൂട്ട് വേണ്ടേ?
ഏയ്
അതിനെ പശുവിന് കൂട്ട് വേണ്ടാത്ത കാട്ടുപോത്താണ്.
ഗൈസ് ഞാൻ ഉറങ്ങാൻ പോവാ ഗൈസ്, ഇവരെ നോക്കി മടുത്ത് ഗൈസ്.
എടാ അവൻ പറഞ്ഞ പശുവിന് കൂട്ട് കാള, പോത്തിന് എരുമ, അതാണ് അവൻ ഉദ്ദേശിച്ചത്.
ഓ അങ്ങനെ ഉണ്ടടാ, ഉണ്ട്.
ആ എടാ നോക്കടാ നോക്കടാ, നല്ല രസമുണ്ടല്ലേ വഴിയൊക്കെ നല്ല നീറ്റാണ്. കട്ടർ ഇതൊന്നും ഇല്ലല്ലേ.
അതെ അതെ, നല്ല റോഡ്, നല്ല റബ്ബറൈസ്ഡ് റോഡ്.
ചെറിയ റോഡാണ് പക്ഷെ നല്ല രസമുണ്ട് ഓടാൻ. വളവും തിരിവ് ഇത്തിരി ഉണ്ട് എങ്കിലും കുഴപ്പമില്ല അല്ലേ? കുലുക്കമൊന്നുമില്ല, നമ്മൾ സുഖമായിട്ട് തന്നെ പോകാൻ പറ്റുന്നുണ്ട്.
യെസ്, നല്ല അടിപൊളി റോഡാണ്.
നീ എന്താടാ മിണ്ടാതിരിക്കണത്? നീ എന്താ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കണത്?
അല്ല, ആംബിയൻസ് പരമായി നമ്മൾ കേരളം വിട്ടതുപോലെ തോന്നുന്നില്ലെങ്കിലും റോഡ് വന്നപ്പോഴത്തേക്കും കേരളം വിട്ട ടച്ചായി.
കേരളത്തിലെ റോഡ് കൊള്ളത്തിൽ നിന്നാണ് ഉദ്ദേശിച്ചത്.
ആ ഇപ്പൊ കുഴപ്പമില്ല. നമ്മൾ അന്ന് പോയ സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു.
ദേ ഇപ്പം ദേ റോഡ് പിന്നെയും മാറി.
ആ മറ്റേ ആ വരയൊക്കെ മാറിയല്ലേ. പക്ഷേ ശരിക്കും നമുക്ക് ആ ലൊക്കേഷനൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും പറയില്ല അല്ലേ കർണാടക. ശരിക്കും പറഞ്ഞാൽ ആ സഹ്യപർവ്വതത്തിൻ്റെ സൈഡായതുകൊണ്ടാട്ടോ ഇത്രയും നല്ല ഭംഗിയായിട്ട് കിടക്കുന്നത്.
ഓഹോ, ഈ സഖ്യപർവ്വതം എവിടെയായിട്ട് വരും?
സഹ്യപർവ്വത നിരകളൊന്നും മനസ്സിലായില്ല.
ദേ കാട്ടാടടാ, കാട്ടാട്
ആ
പിടിച്ചോറത്തെ കയറ്റിക്കോ.
ലോറി, എൻ്റെ ലോറിയെ കയറ്റാം
കാട്ടാട് കാട്ടാട് ഉണ്ടോന്നുള്ളത് കണ്ടറിയാല്ലേ.
എന്തായാലും പുറകെ തന്നെ ഉണ്ട്, വേറെ എവിടെ പോകാൻ.
എടാ ഇപ്പം ഈ ഏരിയയൊക്കെ നല്ല രസമായി അല്ലേ?
ഇപ്പം തമിഴ്നാട് എത്തിയതിൻ്റെ ഒരു ഫീലുണ്ട്.
ഫീലുണ്ട്. കൃഷി സ്ഥലങ്ങളൊക്കെ കൂടുതൽ വന്നിട്ടുണ്ട്.
കൃഷിസ്ഥലമല്ല, ഒരു നിരന്നു വന്നു എന്നാ മീൻസ്
ട്രാക്ടർ ട്രാക്ടർ
തമിഴ്നാടിൻ്റെ ഒരു തനിമ ഫീൽ.
ശരിയാ ശരിയാ ശരിയാ.
പഴയ ഓടും അവിടുത്തെ.
ഇവിടെ നമുക്ക് ഇവിടെ ഇറക്കി വിട്ടാലോ?
ആ ഇവൻ അല്ലെങ്കിൽ നമ്മൾ ഇറക്കി വിടും കുറച്ച് കഴിയുമ്പോൾ.
എടാ നീ ഇവിടെ താമസിച്ച് പയ്യെ അങ്ങ് പോന്നാ മതി.
ഗൈസ്. ഇവരെന്നെ ഇറക്കി വിടുന്നു ഗൈസ്. നിങ്ങളുടെ അഭിപ്രായം പറ. നമുക്കെല്ലാവർക്കും ഇവരെ ഇവിടെ വിട്ടിട്ട് പോയാലോ?
അപ്പൊ വണ്ടി ആരും ഓടിക്കൂടാ? നിനക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ലല്ലോ.
അവൻ വണ്ടി ചുവന്നോട്ട് വരും.
അതെ അതെ, ഈ വണ്ടിയിലൊക്കെ കയറി അങ്ങ് വന്നാൽ മതി കേട്ടാ.
ഗൈസ് ഇവരെന്നെ കളിയാക്കി.
കാട്ടുപട്ടി നിന്റെ കൂട്ടുകാരൻ.
ഗൈസ് നമ്മളിപ്പോൾ കാട്ടുപട്ടിയാണ് കണ്ടത്. കാട്ടുപശു, കാട്ടുപട്ടി എല്ലാം വിൽപ്പനയ്ക്ക്.
കാട്ട് കൃഷി എന്ന് പറയും ഇവിടെ.
കാട്ടുകൃഷി അതും വേണേൽ നമുക്ക് റെഡിയാക്കാം. കാട്ടുപശു നാൽപ്പത്തയ്യായിരം രൂപ ഉള്ളി കിലോ വിലയ്ക്കാണ് കൊടുക്കുന്നത്.
ആ
എന്നിട്ട് വേണം ഫോറസ്റ്റുകാരെ നിന്നെ പിടിച്ചോണ്ട് പോകാൻ.
ഇനി ഈ വീഡിയോ കണ്ടുകൊണ്ട് അവസാനം എല്ലാവരും കൂടി
അഡ്രസ്സ് കൊടുക്കാം. യെസ്.
സ്ഥലമൊക്കെ കണ്ടോടാ, നല്ല ഭംഗിയുണ്ടല്ലേ?
ആ, ഇപ്പോൾ തമിഴ്നാടിൻ്റെ ഒരു സ്മെൽ, തമിഴ്നാടിൻ്റെ ഒരു ഫീല് നമുക്ക് കിട്ടും, കിട്ടുന്നുണ്ട്.
ഓൾമോസ്റ്റ് തമിഴ്നാടും കർണാടകയൊക്കെ പല ഏരിയകളൊക്കെ ഒരേപോലെയൊക്കെ തന്നെ ഇരിക്കുന്നത്.
യെസ്,
ആ ബിൽഡിങ്ങൊക്കെ ഏകദേശം ഒരു വ്യത്യാസമായിട്ട് തോന്നി തുടങ്ങി അല്ലേ?
അതെ അതെ. അവർക്ക് സെൻസൈഡ് ഒന്നുമില്ലല്ലോ വീടിന്.
ഇവിടെ പക്ഷെ മഴ പെയ്യേണ്ടതാണല്ലോ ഈ ഏരിയയൊക്കെ ആകുമ്പോഴത്തേക്കും. സൺഷെയ്ഡ് എന്തുകൊണ്ടാണ് അവിടെ പെയ്യാത്തത്?
സെൻസൈഡ് പെയ്യാത്തല്ല, വീടുകൾക്ക് സെൻസൈഡ് ഉണ്ടാവാറില്ലല്ലോ എന്നാണ് ഞാൻ പറഞ്ഞത്.
സൺഷെയ്ഡ് വെക്കാതെ എന്തുകൊണ്ടാണ് അവർ പണിയണേ?
അതറിയത്തില്ല, അത് അവരുടെ ഒരു സ്റ്റൈലാണെന്ന് എനിക്ക് തോന്നുന്നു.
ആലൊക്കെ ഉണ്ടോ? ആലൊക്കെ ഉണ്ടോ?
ആ, അവിടുത്തെ മെയിൻ മരമാണല്ലോ ആല്, ആലും ആര്യവേപ്പും.
ഈ ആലെന്താ പറയണേന്നറിയോ? ഈ ആലിന് പലതരം ആലുണ്ട്, നിനക്കറിയാമോ?
എനിക്കറിയത്തില്ല.
വരയാല് അല്ല സർ,
ആ കറക്റ്റ്, അരയാല്. ആ ആല് അല്ല, ഈ ഇതേപോലെ ഇങ്ങനെ ഈ വള്ളിയൊക്കെ തൂങ്ങി കിടക്കുന്നില്ലേ നമ്മൾ മറ്റേ മൗഗ്ലിയുടെ ഇതിലൊക്കെ ചാ ആ ഇങ്ങനെ ചാടി നടക്കുന്നത്, അത് ഇങ്ങനത്തെ ഇങ്ങനെയൊക്കെ കുറേ വള്ളികളാണ് ചാടി കിടക്കുന്നത്.
മറ്റേ അവൻ ചാടി നടക്കുന്നത് ഒരെണ്ണം ഇവന് മേടിച്ചു കൊടുക്കൂ.
വേണ്ട, രണ്ടെണ്ണം നീ മേടിച്ചോ.
നിനക്ക് വേണോടാ?
വേണ്ട, നീ അങ്ങോട്ട് ഇറങ്ങിക്കോ, എടുത്തോ ഇഷ്ടം.
ചേട്ടാ നല്ല പാടങ്ങളാട്ടോ അത് എവിടെ കണ്ട, നല്ല രസമുണ്ടല്ലേ?
നല്ല കൃഷിപ്പാടങ്ങൾ.
കാലാവസ്ഥയൊക്കെ നന്നായത് കാരണം നമുക്ക് യാത്ര എളുപ്പമായി.
അത് ശരിയാട്ടോ, ചൂടറിയാനേ ഇല്ല.
അത് വണ്ടിക്കകത്ത് എ സി ഇട്ടിട്ടാടാ.
ഏ പൊതുവേ അവിടെ ചൂടില്ല കേട്ടോ, നമ്മൾ ഇറങ്ങിയതല്ലേ. ഇവിടെ ചോളം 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 ചോളത്തിൻ്റെ കൃഷിയുണ്ട്.
യെസ്. അല്ല, തമിഴ്നാടും കർണാടകയൊക്കെ വരുമ്പോൾ ഒരു ചൂട് ക്ലൈമറ്റ് ആണെങ്കിലും കാറ്റ് ആ ക്ലൈമറ്റിനെ ഇത് ചെയ്യുന്നുണ്ട്.
എക്സാക്ട്ലി.
ആ വലിയ ചൂടായിട്ട് ഫീൽ ചെയ്യില്ല അല്ലേ?
ഉം, ഇവിടെ കൂടുതലും ചോള കൃഷിയാന്ന് തോന്നുന്നു കേട്ടോ.
ചോളമുണ്ട്, പിന്നെ വേറെ ഈ മറ്റേ എള്ളില്ലേ, എള്ളിൻ്റെ
ഉം.
കൊള്ളാം. ദേ പക്ഷേ നമ്മുടെ ഇവിടുത്തെ ഒരു കൺസ്ട്രക്ഷൻ സ്റ്റൈലൊക്കെ പോലെ തന്നെ വരുന്നുണ്ടല്ലേ? ദേ ഇഷ്ടംപോലെ കാട്ടുപശുക്കൾ.
ഉം.
നീ എന്താ ഇവിടെ ഇങ്ങനെ മിണ്ടാതിരിക്കണത്?
അല്ലേ?
നീ മൊബൈലിൽ കുത്തിക്കൊണ്ടിരിക്കുകയാണോ? നീ കാഴ്ച കാണാൻ വന്നതല്ല?
ഏയ് ഗൈസ്, ആ വെള്ള വീട് കണ്ടോ? എന്ത് മനോഹരമാണെന്ന് നോക്കൂ.
ആ അത് കൊള്ളാം.
ഓടിട്ട രണ്ട് നില വീട്.
ഓടിട്ട രണ്ട് നില വീട്.
വാവ്.
അതെ, ഇതവന് വാങ്ങിക്കൊടുത്താലോ? എന്നിട്ട് നമുക്ക് ഇവനെ ഇവിടെ താമസിപ്പിച്ചിട്ട് പോകാം.
ഏ വേണേ കാശ് കൊടുത്ത് മേടിക്കട്ടെ, നമുക്ക് ഇറക്കി വിടാം.
അയ്യേ
നോക്കടാ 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 ഗ്രൗണ്ട്. ആ അവിടെ നിന്ന് കൃഷിയില്ലാന്ന് തോന്നുന്നു കേട്ടോ, പിള്ളേർ കളിക്കണ സ്ഥലമാണ്.
ഉം. ഇവിടുത്തെ സ് മ- റോഡുകൾക്കൊരു പ്രത്യേകതയുണ്ട്, ശ്രദ്ധിച്ചായിരുന്നോ?
എന്താണ്
എല്ലാ റോഡിൻ്റെ സൈഡിൽ കൂടെ അല്ല റോഡിൻ്റെ സൈഡിൽ കൂടെ ഇവരിങ്ങനത്തെ മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് നമുക്ക് തണലായിട്ട്.
അതിവിടെ ഇല്ലേ?
കേരളത്തിലെവിടെയാ?
ഇതിൽ പല സ്ഥലത്തും ഉണ്ടല്ലോ.
ആ പിന്നെ
നമ്മൾ മേനകയിലൊക്കെ പോയി കഴിഞ്ഞാൽ സുഭാഷ് ബാസ് പാർക്ക്, എന്താ സുഭാഷ് ബോസ് പാർക്കിൻ്റെ അല്ലേ, സുഭാഷ് ചന്ദ്രബോസ് പാർക്കിൻ്റെ.
ആ പക്ഷെ ഇവിടുത്തെ എല്ലാ റോഡും കുഞ്ഞു റോഡാണെങ്കിലും അതിൻ്റെ സൈഡിൽ കൂടെ ആൽമരം പോലത്തെ ഇങ്ങനത്തെ മരങ്ങളുണ്ട്. നമ്മുടെ ഇവിടെ ഞാൻ ആകെപ്പാടെ കണ്ടേക്കണ എറണാകുളത്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ എന്നാ ഗവൺമെൻറ് ഹോസ്പിറ്റലിലോട്ട് പോണ വഴിക്ക്
അല്ല, ഇടുക്കിയിൽ പോയി കഴിഞ്ഞാൽ ചുറ്റിനും മരമാണല്ലോ.
ആ മരം പോലെ അല്ലല്ലോ ഇത്, തണലിൽ നിൽക്കുന്ന രീ- തരുന്ന രീതിയിലുള്ള മരങ്ങളല്ലേ.
ഉണ്ടടാ, നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. നാഷണൽ ഹൈവേ അല്ലാത്ത എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്.
ആ ഇവിടെ നാഷണൽ ഹൈവേയിലും ഉണ്ട്.
പക്ഷേ ഇത് നാഷണൽ ഹൈവേ അല്ലല്ലോ.
ആ എന്തെങ്കിലും ആട്ടെ.
ഉം.
എക്സ്ക്യൂസ് മീ, വണ്ടി ഒന്ന് നിർത്താവോ?
എന്ത് പറ്റിയടാ?
അല്ല, ഒന്ന് ഒന്ന്
ആടാ, അത് നമുക്ക് ഒരു രണ്ട് മിനിറ്റ് കൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ ആ സ്ഥലത്തെത്തും. അപ്പോൾ അവിടെ അവിടെ പോവാം, അവിടെ വെക്കാം.
വന്നിട്ട് വണ്ടി വന്നു.
അപ്പോൾ ചായയും കുടിക്കാം.
ഓക്കെ. ദൈവമേ ശക്തി തരണേ.
ആ വാ
എടാ ദേടാ, മറ്റേ ടിമ്പറിൻ്റെ ഒക്കെ കണ്ടോടാ, മരത്തിൻ്റെ.
ദേ വള്ളി
ആ, ഇത് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടല്ലേ ഇങ്ങനത്തെ.
ആലയിലെല്ലാം കാണും മിക്കതിലും.
ഡൽഹി പോയാൽ ആര്യവേപ്പ് ഇഷ്ടം പോലെ കാണാം. അതേപോലെ ഇവിടെ ഇവിടെ ഏറ്റവും കൂടുതൽ ആര്യവേ തമിഴ്നാട്ടിലും ഉണ്ട്, തമിഴ്നാട്ടിലും ഉണ്ട്.
തമിഴ്നാട്ടിലുണ്ട്. തമിഴ്നാട്ടിലുണ്ട്.
പക്ഷേ ഇവിടെ അരയാൽ കൂടുതലുണ്ടല്ലേ.
ഈ ആര്യവേപ്പിനും ആലിനൊന്നും വെള്ളം ഒരുപാട് വേണ്ട എന്ന് അത്
അത് വെള്ളം ഒരുപാട് വേണ്ടാത്തതുകൊണ്ടല്ല, അതിൻ്റെ വേരുകൾ വളരെ ആഴത്തിൽ പോകുന്നതുകൊണ്ടാണ് നമുക്ക് അപ്പോൾ ഇഷ്ടംപോലെ കിട്ടും വെള്ളം അവിടെ നിന്ന്.
ആ ആ അതുകൊണ്ടാണ് ഈ തമിഴ്നാട്ടിലും ആ, ഇവിടെയൊക്കെ ഇങ്ങനെ കൂടുതൽ ആലും.
അതുകൊണ്ടാണ് വെള്ളം വേണ്ടാത്തത്. ആ, അത് അണ്ടർഗ്രൗണ്ട് വാട്ടർ എടുക്കുന്നുണ്ട്, ആല് അത്രയും താഴത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതിനധികം ആവശ്യമില്ലല്ലോ.
ഉം.
ഉം, ബാക്കിയൊക്കെ കണ്ടു കഴിഞ്ഞാലേ നമ്മൾ കേരളത്തിലല്ലാന്ന് പറയില്ലല്ലേ.
ഇല്ലില്ലില്ല, കോട്ടുമായിരുന്നു.
നീ എന്താ ഉറങ്ങണത്? എന്ത്
ആസ്വദിച്ച് ആസ്വദിച്ച്.
ഇതിനാണ് പറയണത് ഉറക്കമെന്ന് നാട്ടിൽ പറയണത്.
ആ ഞാനിങ്ങനെയും പറയും.
നോക്കണം നോക്കണം, ദേ അപ്പുറം കണ്ട വലിയ ബിൽഡിങ് കണ്ട പൂക്കൃഷികൾ.
ദേ പൂന്തോട്ട പൂക്കൃഷി കേട്ടോ അവിടെ.
ഇത് മിക്കവാറും ഓണത്തിന് നമ്മളിങ്ങോട്ട് കൊണ്ടുവരാനുള്ളതായിരിക്കും.
ഉം.
കൊള്ളാം അല്ലേ? ചേട്ടാ തെങ്ങൊക്കെ കണ്ടോടാ.
ഓരോ ഓരോ സി
ഇതാരെങ്കിലും പറയുമോ കേരളം അല്ലാന്ന്?
ആ തമിഴ്നാട്ടിൽ ഇഷ്ടം പോലെ തെങ്ങും കർണാടകയിലൊക്കെ ഉണ്ടല്ലോ തെങ്ങ്.
ഉണ്ട്. ഞാൻ പറഞ്ഞ പ്രകൃതി നോക്കുവാണെങ്കിലോ അല്ലെങ്കിൽ ഈ സ്ഥലങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ പെട്ടെന്ന് അങ്ങനെ പറയില്ലല്ലോ.
ഇല്ല, പക്ഷെ നമ്മുടെ തമിഴ്നാട്ടിലും ക- പിന്നെ കർണാടകയിലൊക്കെ ആട്ടോ തെങ്ങിങ്ങനെ കു- തോട്ടമായിട്ട് ഉള്ളത് കൂടുതലും.
അത് കൂടുതലും അവിടെയാണ് കാണുന്നത്. ദേ നമുക്ക് ഇവിടെ നിന്ന് ചായ കുടിക്കാം, പിന്നെ ഇറങ്ങണ്ടേ? എടാ നിനക്ക് എന്തെങ്കിലും വാഷ്റൂമിൽ പോകണമെങ്കിൽ പോകാം, നമുക്ക് അവിടെ നിന്ന് ചായ കുടിക്കാം.
ആ ഇവന് വേണ്ടി ദേ വണ്ടി, നിനക്ക് വേണ്ടി വണ്ടി നിർത്തി തന്നിട്ടുണ്ട്.
ആ വണ്ടി നിർത്തി തന്നെ, ഇനി കിടന്ന് കരയരുത്.
ഇറങ്ങിപ്പോടേ.
ഈ കടയാണ് എനിക്ക് അഭയം തന്നത്.
ഉം.
ഈ കടയിൽ എല്ലാവരും വന്ന് കയറണം. കടയുടെ പേരെന്താന്ന് എനിക്കറിയില്ല, തമിഴിലാണ് എഴുതിയിരിക്കുന്നത്.
പോയി തമിഴ് വായിച്ച് പഠിച്ചിട്ട് വരുവാ.
തമിഴല്ലടാ, കന്നഡയിലാണ് എഴുതിയേക്കണത്.
കന്നഡ. ആ ഇത്തിരി കോർത്തോ, ആ അങ്ങനെയൊക്കെ കേട്ടോ.
എടാ ദേടാ ആ ഉത്സവം വന്നാണ്ടോടാ. ഉത്സവമാണോ എന്താ ഫെസ്റ്റിവൽ ഇതാന്ന് തോന്നുന്നു കേട്ടോ. നോക്കിക്കടാ.
നമ്മൾ കർണാട്ടിക് ട്രഡീഷണൽ ഫെസ്റ്റിവലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് മച്ചാന്മാരെ.
എന്തായാലും അപ്പോൾ ഒരു അടിപൊളി ട്രിപ്പായിരുന്നു അല്ലേ?
യാസ്.